വയനാട് പ്രകൃതി ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് യുവജന സംഘടന ഡിവൈഎഫ്ഐ 25 വീട് നിർമ്മിച്ച് നൽകുന്നതിനായി ധനസഹായ സമാഹരണത്തിന്റെ ഭാഗമായി ചാലിശ്ശേരി അങ്ങാടി പടിഞ്ഞാറേമുക്ക് യൂണിറ്റ് ടീം ചലഞ്ച് സംഘടിപ്പിച്ചു. അങ്ങാടി കല്ലുംപുറം സെന്ററിൽ 2 മണിക്കൂർ സമയം ചെലവഴിച്ച് നടത്തിയ ചായ വിൽപ്പനയിലൂടെ 6500 രൂപ സ്വരൂപിച്ചു. കൂടാതെ സ്ക്രാപ്പ് കളക്ഷനിൽ യാക്കോബായ സുറിയാനി പള്ളി, പടിഞ്ഞാറേമുക്ക് പൂരാഘോഷ കമ്മിറ്റി, കാസ്കോ ക്ലബ്ബ്, നാട്ടുകാർ, സ്ഥാപനങ്ങൾ എന്നിവർ പങ്കാളികളായി. ഗ്രാമം നൽകുന്ന പിന്തുണയ്ക്ക് ബ്ലോക്ക് പ്രസിഡന്റ് കെ എ പ്രയാൺ, സെക്രട്ടറി ടി പി ഷെഫീഖ് എന്നിവർ നന്ദി പറഞ്ഞു. നന്മ പ്രവർത്തനത്തിനുള്ള ചലഞ്ചിൽ നിരവധി പേർ പങ്കാളികളായി. ഡിവൈഎഫ്ഐയുടെ 25 വീട് നിർമ്മാണ ക്യാമ്പയിൻ ധനസഹായ സമാഹരണ പരിപാടിക്ക് DYFI Thrithala block president K A Prayan, Aneesh, Suvin, Ashwin, Abhinav, Nikhil, Jaison, Abhinav എന്നിവർ നേതൃത്വം നൽകി.
5 കുടുംബങ്ങൾക്ക് സ്വന്തമായി വീട് നിർമ്മിച്ച് നൽകും എന്നാണ് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കേരളത്തിലെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഓരോ വീടുകളിൽ കയറി ഇറങ്ങി അവിടെയുള്ള പഴയ ആക്രി സാധനങ്ങൾ ശേഖരിച്ച്, പഴയ പത്രങ്ങൾ ശേഖരിച്ച്, ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അധ്വാനം ഉപയോഗിച്ചെല്ലാം തന്നെ ആ പണം കണ്ടെത്തും എന്നാണ് തീരുമാനം. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് കാലത്ത് 8 മണി മുതൽ ഡിവൈഎഫ്ഐയുടെ പടിഞ്ഞാറമുക്ക് യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള ഈ ചായ വിൽപ്പന ഇവിടെ നടത്തുന്നത്. നിസ്സീമമായ വലിയ നല്ല സഹകരണമാണ് ഈ പ്രദേശത്തെ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഈ സംരംഭത്തിന് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ നാടിന്
കമ്മിറ്റി റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിനിലൂടെ 25 വീടുകൾ നിർമ്മിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി വ്യത്യസ്തമായ ചലഞ്ചുകളിലൂടെയാണ് ഡിവൈഎഫ്ഐ പണം കണ്ടെത്തുന്നത്. പാഴ്വസ്തുക്കൾ ശേഖരിച്ചും അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള ചലഞ്ചിലൂടെ പണം കണ്ടെത്തിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐ 25 വീടുകൾ നിർമ്മിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ